നമ്മുടെ സ്വപ്നങ്ങൾ ഓരോന്ന് യാഥാർത്ഥ്യമാവുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം, സംതൃപ്തി, ഒരു മനസ്സുഖം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ പറഞ്ഞറിയിക്കണേക്കാളും അപ്പുറമാണല്ലേ. ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീട്ടിൽ ചെറിയ രീതിയിലൊരു റെനോവേഷനൊക്കെ പണ്ടേ എന്റെ ഒരു സ്വപ്നമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം ഈ ടെറസിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. ടൈലിന്റെ ഓപ്ഷൻ മാറ്റി വെച്ചിട്ട് പിന്നെ ആലോചിച്ചാണ് ആർട്ടിഫിഷ്യൽ ഗ്രാസ്. ഇതിന് വേണ്ടിയിട്ട് സ്റ്റോൺ ആർട്ട് ലാൻഡ്സ്കേപ്പിലെ ഹാരിസ് ബ്രോ ആണ് എന്നെ കംപ്ലീറ്റ് ആയിട്ട് ഗൈഡ് ചെയ്തതും ഹെൽപ്പ് ചെയ്തതും. നല്ല ക്വാളിറ്റിയുള്ള വിയറ്റ്നാം മെയ്ഡ് ഗ്രാസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു ടെറസിൽ ഫുൾ ഡേ സൺലൈറ്റ് ഉള്ളതുകൊണ്ടും എത്രയൊക്കെ സൺലൈറ്റ് അടിച്ചാലും മഴ പെയ്താലും ഒരു രീതിയിലും കളർ ഫെയ്ഡോ ഒന്നും ഇതിന് സംഭവിക്കത്തില്ല. ഈ ഗ്രാസ് ഷീറ്റിൽ ഒത്തിരി വാട്ടർ ഹോൾസ് ഉള്ളതുകൊണ്ട് മഴ പെയ്യുന്ന വെള്ളമായാൽ പോലും കംപ്ലീറ്റ് ആയിട്ട് ഒലിച്ചു പോവുകയും ചെയ്യും. ഈ ബാൽക്കണിയൊക്കെ നമ്മളിപ്പം ഉണ്ടാക്കിയെടുത്തതാണ്. മഴക്കാലത്ത് മഴ പെയ്യുമ്പോൾ ഒരു കട്ടൻ ചായ ഒക്കെ ഇട്ട് ഇവിടെ നിൽക്കാൻ നല്ല സുഖമായിരിക്കും. ഇത്രയും നാളും വല്ലപ്പോഴും കയറുന്നൊരു ടെറസായിരുന്നു. അവസാനം ആ ഒരു ടെറസിലോട്ട് ഒരു ചെറിയൊരു എൻട്രൻസ് ഉണ്ടാക്കി. ഈ ഗ്രാസിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് 18,400 ഡിറ്റക്സും 24 സ്റ്റിച്ച് റേറ്റും ആണ് വരുന്നത്. ഇത് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഗ്രാസ് അല്ല, ഇത് നൈലോൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്റ്റിച്ച് റേറ്റ്, അതിന്റെ ഡിറ്റക്സ്, അതിന്റെ ഗേജ്, ഈ മൂന്ന് പാരാമീറ്റേഴ്സ് വേണം എപ്പോഴും ശ്രദ്ധിക്കാൻ. അപ്പോൾ ഇതാണ് സ്റ്റോൺ ആർട്ട് ലാൻഡ്സ്കേപ്പിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ. കേരളത്തിനകത്തും പുറത്തും പല ആർക്കിടെക്ട്സിന് വേണ്ടിയിട്ട് നാച്ചുറൽ സ്റ്റോൺ പാവിങ്സും ലാൻഡ്സ്കേപ്പിംഗ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം.